അസ്സലാമു അലൈക്കും, എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഈ റെസിപ്പി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇതിൻ്റെ പേര് എന്നുള്ളത്. അപ്പോൾ വരൂ, നമുക്ക് വീട്ടിലോട്ട് പോവാം. ആദ്യം നമുക്കതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മുളക് കുതിർത്തി വെക്കാറുണ്ട്. അപ്പോൾ 15 കാശ്മീരി ചില്ലി ആട്ടോ എടുത്തേക്കണത്. അപ്പോൾ അത് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സാധാ മുളക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും എണ്ണം എടുക്കരുതേ, 15-ന് പകരം നമുക്ക് 10ഓ 8ഓ ഒക്കെ എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കുതിരുകയും ചെയ്യും, നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കാനും കൂടി പറ്റും കേട്ടോ. ഇനി ഇത് അരമണിക്കൂർ നമുക്കൊന്ന് കുതിർത്തിയെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു കപ്പ് ചെറിയ ഉള്ളിയില്ലേ, ചുവന്നുള്ളി, അത് ചേർത്ത് കൊടുക്കാം. ഇപ്പം മാർക്കറ്റിൽ വരുന്ന ഉള്ളികളൊക്കെ ഇല്ലേ ഭയങ്കര ചെറുതാണ്, അതുകൊണ്ടാണ് ഞാൻ എണ്ണം പറയാത്തത്, ഒരു കപ്പ് എന്ന് പറഞ്ഞത് കേട്ടോ. ഇതൊരു 8 വെളുത്തുള്ളിയാണ്, വലിയ അല്ലി അതിൻ്റെ പേരിൽ ഞാൻ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ചെറിയ അല്ലിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 10-12 എടുക്കണേ. അതോടൊപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തതും ഒരു തക്കാളി അരിഞ്ഞെടുത്തതാണ്. ഒരുവിധം വലിയ തക്കാളിയാണ് കേട്ടോ. മല്ലിയില ഒരു പൊടി നിറയെ എടുക്കണം കേട്ടോ, അരക്കപ്പുണ്ടാവും ഏകദേശം. ഇതിലേക്ക് പൊടികൾ ചേർക്കുക. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണാണ്, ഗരം മസാല പൗഡർ 1.5 ടീസ്പൂണാണ് കേട്ടോ. അതിൽ കാര്യമായിട്ട് പൊടികളൊന്നും ചേർക്കുന്നില്ല. ഈ മല്ലിപ്പൊടിയും ഗരം മസാല പൗഡറും മഞ്ഞൾപ്പൊടിയും ഇത്രേ ഉള്ളൂ കേട്ടോ പൊടികളായിട്ട് ചേർക്കണത്. 1 ടീസ്പൂൺ നിറയെ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ചിക്കനിലേക്ക് ആവശ്യമുള്ള എല്ലാ ഉപ്പും നമ്മളിപ്പോഴാട്ടോ ചേർക്കണത്. അപ്പോൾ നിറച്ച് 1 ടീസ്പൂൺ എടുത്താൽ മതി. ഇനി നമ്മൾ കുതിർത്തി വെച്ച മുളകില്ലേ, അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ തിളച്ച വെള്ളത്തിൽ നമ്മൾ കുതിരാൻ വെച്ചതിൻ്റെ പേരിൽ നന്നായിട്ട് കുതിർന്നിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുതിരാൻ വെച്ച വെള്ളമില്ലേ, അത് തന്നെ ഒരു 3 ടേബിൾ സ്പൂണും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ കൂടി ചേരുമ്പോൾ എല്ലാനും വെള്ളം തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത്രയും മതിയേ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ അരച്ച് കുഴമ്പാവണ്ട, എന്നാലൊന്ന് തരിതരിപ്പായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മളിവിടെ എടുത്തേക്കണത് 1 കിലോത്തിൻ്റെ ചിക്കനാട്ടോ. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി സ്കിന്ന് ഇഷ്ടമില്ല എന്നുള്ള ആൾക്കാർക്ക് അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് എല്ലാ വശത്തും നന്നായിട്ട് ഇതേപോലെ കത്തി വെച്ച് ആഴത്തിലേക്ക് നമുക്ക് കീറിയിട്ട് കൊടുക്കാം. അപ്പം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മൂപ്പരെ ശരിക്കും പരിക്കേൽപ്പിക്കണം കേട്ടോ. അതെന്തിങ്ങനെ ഉടുതുണിയിലാണ്ട് ഇട്ടേക്കണമെന്ന് കരുതണ്ട, നമുക്ക് തുണിയൊക്കെ ഇപ്പോൾ ഉടുപ്പിക്കാം കേട്ടോ.
നമ്മളിങ്ങനെ കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ചിട്ട് വേണം നമ്മൾ മസാലയൊക്കെ തേച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരച്ചെടുത്ത മസാല അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഈ മസാലയ്ക്ക് എന്തൊരു മണമാണെന്നറിയാമോ? ശരിക്കും നമ്മുടെ ബിരിയാണി ഉണ്ടാക്കണ ഒരു സ്മെല്ലും ഇല്ല, അതുപോലെ നല്ല അടിപൊളി മസാലയുണ്ട് ഇത്. ശരിക്കും ഇതേ മെഷർമെൻറ്റിൽ തന്നെ നിങ്ങൾ മസാല എടുക്കണേ. അതോണം തന്നെ നമ്മൾ ചിക്കൻ മേടിക്കണ സമയത്ത് 1 കിലോ 100 1.200 അതിൽ കൂടുതൽ തൂക്കമുള്ളത് മേടിക്കരുത് കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയണത്. നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ മൂപ്പരൊന്ന് മസാലയിൽ ഇങ്ങനെ കുളിപ്പിക്കുക, അതാണ് കേട്ടോ പരിപാടി. നന്നായിട്ട് അകത്തും പുറത്തും ഒക്കെ മസാല നന്നായിട്ട് തിരുമ്മി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പിടിപ്പിക്കണേ. നന്നായിട്ട് കട്ടിട്ട് കൊടുത്തതിൻ്റെ പേരിൽ ഉള്ളിലൊക്കെ മസാലയൊക്കെ നന്നായിട്ട് ചെന്നോളൂ കേട്ടോ. പിന്നെ ഇത് ഏറ്റവും നല്ലത് എന്താണെന്ന് പറയുമ്പോൾ നമുക്ക് ഓവർനൈറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടില്ലേ, രാവിലെ തന്നെ എടുത്തിട്ട് നമുക്കൊന്ന് പുറത്തോട്ട് വെക്കുക, അതല്ലെങ്കിൽ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുകയോ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കല്ല് പോലെ ഒന്നും ആവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 മണിക്കൂറൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തന്നെ മസാല പിടിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്കൊക്കെ നമുക്ക് മസാല ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല ചെല്ലട്ടെ. നമുക്ക് ഇയാളൊന്ന് മസാലക്കൂട്ടപ്പനാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ടൈമില്ല എന്ന് തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 1-2 മണിക്കൂർ ഫ്രീസറിൽ വെച്ചെടുത്താൽ മതിയേ. അപ്പോൾ പെട്ടെന്ന് തന്നെ മസാല കയറിക്കോളും. അപ്പോൾ ഇത് ഞാൻ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ചിട്ട് ഇത് ജസ്റ്റ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് മസാല ഒന്ന് തയ്യാറാക്കി പുരട്ടി അങ്ങോട്ട് വെക്കുക. പിന്നെ കുക്കറിലൊന്നിട്ട് വേവിച്ചിട്ട് ഒന്ന് ചീനച്ചട്ടിയിലോ അല്ലെങ്കിൽ ഫ്രൈയിങ് പാനിലോ വെച്ചിട്ട് ഒന്ന് മൊരിച്ചെടുക്കുക, തിരിച്ചും മറിച്ചിട്ടിട്ട് പിന്നെ ഈ മസാലയിൽ കിടത്തി ഒന്ന് വറ്റിക്കുക. ഇത്രയും പണിയുണ്ട്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാലും കഴിക്കാനോ കില്ലാടിയാണ് കേട്ടോ. ഇനി കുക്കർ എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് എല്ലാവിടെയും ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം അല്ലെങ്കിൽ ഈ മസാലയോടുകൂടി തന്നെ ആദ്യം വെക്കണ സമയത്ത് അടി പിടിക്കുകയും, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് കുക്കറിന്ന് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. സ്റ്റൗ ഓണാക്കിയിട്ട് കുക്കറൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ചിക്കൻ അപ്പം അതൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പാത്രത്തിൽ ബാക്കിയുള്ള മസാലയില്ലേ അത് കംപ്ലീറ്റ് ആയിട്ട് ഇവൻ്റെ മേലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ മസാലയാണ് നമ്മുടെ റെസിപ്പിയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ മസാലയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഈ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് 2 വിസിലെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് വെക്കാം. കാരണം നമ്മുടെ ചിക്കൻ ഇളയ ചിക്കനാണ്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാനിങ്ങനെ സാധാരണ കുക്കറിൽ ചിക്കൻ വേവിക്കാറേ ഇല്ല, പക്ഷേ ഇതിന് വേവിച്ചല്ലേ പറ്റൂ. അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടണ്ടേ, അതിൻ്റെ പേരിലാണ്. 2 വിസിൽ വന്നിട്ട് കുക്കർ ഓഫ് ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ആവി കളയരുതേ, തന്നെ തന്നെ ആവി പോണവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വലിയൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ എടുത്ത് അതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവൻ്റെ കയ്യും കാലൊക്കെ ഒന്ന് പിടിച്ച് കെട്ടിയിട്ടുണ്ട്, അടങ്ങി ഒതുങ്ങി കിടക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കൈ വേറെ കാല് വേറെയായി പോവും. അപ്പോൾ അതിൻ്റെ പേരിലാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇതിൽ തിരിച്ചും മറിച്ചിട്ട് എല്ലാ ഭാഗങ്ങളും ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വശം ഒരു 3-4 മിനിറ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ രണ്ട് ചട്ടകം വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ചൂടുള്ള സാധനമല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണേ. ഒന്നാമത് എണ്ണയിലാണ് കിടക്കണത്. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തെറിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അത് കാരണം സൂക്ഷിച്ചൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി 100% ഇഷ്ടപ്പെടുന്ന എൻ്റെ ഗ്യാരണ്ടിയാണ്. എല്ലാവരും ഇതൊന്ന് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ഹോട്ടലിൽ പോയാൽ നമുക്ക് ഏത് ഹോട്ടലിൽ പോയിട്ട് എന്ത് ഭക്ഷണം വേണമെങ്കിലും വാങ്ങിക്കഴിക്കാം. പക്ഷേ അതുപോലെ അല്ലല്ലോ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി കഴിക്കണം. തയ്യാറാക്കി കഴിക്കുമ്പോൾ അതിൻ്റെതായ ഒരു വൃത്തി ഉണ്ടാവും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല കറക്റ്റായിട്ട് വരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമല്ലേ അല്ലേ? പുതിയ പുതിയ ഓരോ റെസിപ്പികൾ പഠിക്കണത്. എനിക്കങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ രണ്ട് സൈഡ് ഭാഗവും ഫ്രണ്ടും ബാക്കൊക്കെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഞാനൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വളരെ പതുക്കെ അതൊന്നും കൂടി കോരിയെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് തന്നെ നമ്മുടെ കുക്കറിലുള്ള മസാല അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ നല്ല കറക്റ്റ് ആയതിൻ്റെ പേരിൽ ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ. മസാല കൂടുതൽ നേരം ഇട്ട് വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റായിട്ടുള്ള മസാല നമുക്ക് കിട്ടിയിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് നമ്മുടെ താരത്തിനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. പുള്ളിക്കാരൻ കിടക്കണ കടപ്പ് കണ്ട. ഇനി സൈഡിൽ കിടക്കണ മസാലകളൊക്കെ നമുക്ക് കോരിയിട്ട് ചിക്കൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കനിലേക്ക് മസാലയൊക്കെ നല്ല രീതിക്ക് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുറഞ്ഞ തീയിൽ നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം മൂപ്പില നന്നായിട്ട് മസാലയിൽ കുളിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ മസാല ഷവായ. അപ്പോൾ പുള്ളിക്കാരനിപ്പോൾ അന്തം കുന്തമൊക്കെ വിട്ടിട്ട് കിടക്കേണ്ട. ഇനിയിപ്പോൾ എൻ്റെ അവസ്ഥ എന്താണാവോ എന്നുള്ള നിലക്ക്. അപ്പം ഇങ്ങനെ മസാലയിലൊക്കെ പൊതിഞ്ഞ് കിടക്കണ Shawaya chicken നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നിട്ട് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എന്തിനാണ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ ഇത്ര മടി? അപ്പോഴല്ലേ നമ്മൾ തമ്മിലൊരു ഇൻട്രാക്ഷൻ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതേ മസാലയൊക്കെ നല്ല രീതിക്ക് വറ്റിയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചിക്കനിൽ മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മസാല നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി ഇതെങ്ങനെ പ്ലേറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ വിളമ്പുന്ന പ്ലേറ്റിലേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കുക. പിന്നെ ഇത് എന്തിൻ്റെ കൂടെ കഴിക്കണമെന്നൊക്കെ നിങ്ങളാട്ടോ തീരുമാനിക്കുക, ഞാനല്ല കേട്ടോ. ചപ്പാത്തിയോ പൊറോട്ടോ വെള്ളപ്പോ പത്തിരിയോ ഇടിയപ്പോ എന്താണെന്ന് വെച്ചാൽ എന്തിനോട് ചേർന്ന് പോകണ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മളെ വീട്ടിൽ വിരുന്നുണ്ടാകുമ്പോഴോ നോമ്പുറപ്പിക്കലൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാർട്ടി റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരുടെ അസ്സലാമു അലൈക്കും. Bye bye.